ആർക്ക് മാത്രമല്ലെന്നേ, എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും. എന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ
ആലപ്പുഴ ചേർത്തലയിൽ വഴിതർക്കത്തെ തുടർന്ന് സി.പി.എമ്മിന്റെ കൊടിമരം സ്ത്രീകൾ ചേർന്ന് ഇളക്കി മാറ്റി. ചേർത്തല നഗരസഭ 15-ാം വാർഡിലാണ് സംഭവം നടന്നത്. 8 മാസമായി വഴിക്ക് തടസ്സമായി നിൽക്കുകയായിരുന്നു കൊടിമരം. കൊടി മാറ്റണമെങ്കിൽ 3.5 ലക്ഷം രൂപ നൽകണമെന്ന് CPM വാർഡ് കൗൺസിലർ ആവശ്യപ്പെട്ടതായും കുടുംബം ആരോപിച്ചിരുന്നു.
ആർക്ക് മാത്രമല്ലെന്നേ, എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും. എന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയിൽ ഈ വെയിൽ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എല്ലാവർക്കും വേണം.
എന്റെ വീട്ടിൽ നിങ്ങൾ എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം. ഇതിലെ വഴിയുണ്ട്, വാടാ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയി.
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ?
വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാണ്, ഫ്രണ്ട് സ്ഥലമാണ്.
സഹോദരാ, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മാറണ്ട. ഇങ്ങനെ വന്ന് വന്ന്.
കൊടി കൊടി.
അനൂപ് ചാക്കോ മാറ്. ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ കൊടിയാണ്. ഞങ്ങളുടെ കൊടിയാണ്. ഞങ്ങൾ മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്തിൽ അനൂപ് ചാക്കോ ചെറിയ വൈജ്ഞാനിക്കയുടെ പേരാ. എന്റെ പറയുന്ന സാധനങ്ങളൊക്കെ
ആർക്ക് മാത്രമല്ലെന്നേ, എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും. എന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയിൽ ഈ വെയിൽ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എല്ലാവർക്കും വേണം.
എന്റെ വീട്ടിൽ നിങ്ങൾ എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം. ഇതിലെ വഴിയുണ്ട്, വാടാ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയി.
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ?
വഴിയൊന്നും അല്ല, ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാണ്, ഫ്രണ്ട് സ്ഥലമാണ്.
സഹോദരാ, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.